ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. ഈ പൊങ്കാല ഇടാൻ വന്നതാണ് ഞാൻ. ഇപ്പോൾ വെളുപ്പിന് ഏകദേശം ഒരു 3 മണിയായിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ വരുന്ന തിരക്കിലാണ്. ഇനിയും ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
കുംഭഭരണിക്ക് പാട്ടു തുടങ്ങും പൊങ്കാല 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 പൊങ്കാല. പത്താമുദയത്തിന് പൊങ്കാല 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 പൊങ്കാല. പൂരത്തിരുനാളിലെ പൊങ്കാല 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 പൊങ്കാല. പുണ്യം തേടിത്തരും പൊങ്കാല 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 പൊങ്കാല. ആറ്റുകാൽ
ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഭക്തജനങ്ങളുടെ വലിയ തിരക്ക് ഇവിടെ കാണാം. ഈ ഭക്തജനങ്ങൾ ആറ്റുകാലമ്മയെ കണ്ട് തൊഴാൻ വേണ്ടി വന്നെത്തിയിരിക്കുന്നതാണ്. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മേ ശരണം, ദേവി ശരണം എന്ന വിളികളോടെയാണ് ഒരു വഴിപാടാണ് നാരങ്ങ വിളക്ക്. ഈ നാരങ്ങ വിളക്ക് ഇവിടെ സ്ത്രീകളെല്ലാം സമർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണിത്. ആ വഴിപാടിനായി ആൾക്കാർ തിക്കും തിരക്കും കൂട്ടുകയാണ്. അത്രയധികം ഭയങ്കരമായ തിരക്കാണിത്. ഞാനും ഈ നാരങ്ങ വിളക്ക് കത്തിക്കുന്നതിന് വേണ്ടി.
കുംഭഭരണിക്ക് പാട്ടു തുടങ്ങും പൊങ്കാല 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 പൊങ്കാല. പത്താമുദയത്തിന് പൊങ്കാല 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 പൊങ്കാല. പൂരത്തിരുനാളിലെ പൊങ്കാല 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 പൊങ്കാല. പുണ്യം തേടിത്തരും പൊങ്കാല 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 പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല പൊങ്കാല പൊങ്കാല. കുംഭഭരണിക്ക് പാട്ടു തുടങ്ങും പൊങ്കാല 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 പൊങ്കാല. പത്താം
ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാലമ്മയുടെ സന്നിധിയിൽ റോഡിലും വഴിവക്കത്തും എല്ലാം ഇരുന്ന് ആൾക്കാർ പൊങ്കാല മഹോത്സവം കൊള്ളാൻ കാത്തിരിക്കുകയാണ്. അതിന്റെ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്.
കുംഭഭരണിക്ക് പാട്ടു തുടങ്ങും പൊങ്കാല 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 പൊങ്കാല. പത്താമുദയത്തിന് പൊങ്കാല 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 പൊങ്കാല. പൂരത്തിരുനാളിലെ പൊങ്കാല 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 പൊങ്കാല. പുണ്യം തേടിത്തരും പൊങ്കാല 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 പൊങ്കാല. ആറ്റു.
കുംഭഭരണിക്ക് പാട്ടു തുടങ്ങും പൊങ്കാല പൊങ്കാല. പൊങ്കാല പൊങ്കാല. പത്താമുദയത്തിന് പൊങ്കാല പൊങ്കാല. പൊങ്കാല പൊങ്കാല. പൂരത്തിരുനാളിലെ പൊങ്കാല പൊങ്കാല. പൊങ്കാല പൊങ്കാല. പുണ്യം തേടിത്തരും പൊങ്കാല പൊങ്കാല. പൊങ്കാല പൊങ്കാല പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല പൊങ്കാല.